മലയാള സിനിമയിൽ ഒരു നടിയായി തുടരണമെങ്കിൽ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യേണ്ടി വരിക. വഴങ്ങുന്ന നടിയെന്നും അല്ലാത്തവരെന്നും തരംതിരിച്ച് വഴങ്ങിക്കൊടുക്കുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകുക. ജൂനിയർ ആർട്ടിസ്റ്റാണെങ്കിൽ ഭക്ഷണം നൽകുന്നതിന് പോലും അത് മാനദണ്ഡമാക്കുക. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി രൂപീകരിച്ച സമിതി പോലും അവർക്ക് വേണ്ടി പണിയെടുക്കുക. മാഫിയ എന്ന് സ്വയം പേരിട്ട് വിളിക്കുന്ന ഒരു കൂട്ടം ഭരിക്കുന്ന മലയാള സിനിമാ മേഖല. ഏറെ നാളത്തെ കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ശേഷം ചില ഭാഗങ്ങൾ ഒഴിവാക്കി പുറത്തു വന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടലോടെയാണ് കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. അനുഭവിക്കുന്നവരോ സാക്ഷിയായവരോ പുറത്തു പറയാൻ ധൈര്യം കാണിക്കാത്ത അധാർമികതയുടെ അങ്ങേയറ്റം. ഭയമാണ് പുറത്തു പറയാൻ. സിനിമയിലെ അതികായർ ചെയ്തു കൂട്ടിയ പാപങ്ങൾ പറയാനോ എഴുതാനോ കഴിയാത്ത അത്രയും വേദനാജനകമായിരുന്നുവെന്നും Hema Committee report തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നു. കേരളത്തെ നാണം കെടുത്തിയ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഒരു വേള ഒരിക്കലും പുറംലോകം കാണില്ലെന്ന് കരുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ലെന്നും കാണുന്നതൊന്നും വിശ്വസിക്കാനാകില്ലെന്നും സ്ത്രീകളോട് പ്രാകൃത സമീപനമാണെന്നും റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ജോലിയുടെ അടിസ്ഥാനത്തിൽ 30 വിഭാഗങ്ങളാക്കി തിരിച്ചാണ് ഹേമ കമ്മിറ്റി പഠനം നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിലെ വനിതാ പ്രവർത്തകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ചിലതെന്ന് പറഞ്ഞ് 17 വിഷയങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. അവ ഇതാണ്. Casting couch. വേണ്ടപ്പെട്ടവരുടെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിയാലേ സിനിമാ മേഖലയിൽ തല കാണിക്കാനാവൂ എന്ന അവസ്ഥ മലയാള സിനിമാ രംഗത്തും നിലനിൽക്കുന്നുവെന്ന തെളിവെടുപ്പിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി പറഞ്ഞു വെക്കുന്നു. ജോലിസ്ഥലത്തും താമസസ്ഥലത്തും ഉൾപ്പെടെ നേരിടുന്ന ലൈംഗിക ചൂഷണം. ഒരാളോടൊപ്പമോ ഒന്നിലധികം ആളുകളോടൊപ്പമോ കിടക്ക പങ്കിടണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം നിർബന്ധിക്കും. നടിമാരുടെ വാതിൽ മുട്ടുന്നത് പതിവാണ്. തുറക്കാൻ വിസമ്മതിച്ചാൽ ശക്തിയായി മുട്ടും. വാതിൽ പൊളിച്ചകത്തു വരുമോ എന്ന് ചില നടിമാർക്ക് ഭയമുണ്ട്. സിനിമയിൽ അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. ഇങ്ങനെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവർ കോഡ് ഭാഷകളിലാണ് അറിയപ്പെടുക. കോപ്പറേറ്റീവ് ആർട്ടിസ്റ്റുകൾ എന്നാണ് ഇവരെ വിളിക്കുക. സഹകരിക്കാത്തവരോട് പ്രതികാര നടപടി. വഴങ്ങാത്തവരെ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് ഒഴിവാക്കും. വഴങ്ങുന്നവർക്ക് മാത്രമാണ് കൃത്യമായ ഭക്ഷണം പോലും നൽകുക. വഴങ്ങാത്തവർക്ക് റിപ്പീറ്റ് ഷോട്ടുകൾ നൽകി പീഡിപ്പിക്കും. പരാതിപ്പെട്ടാൽ പ്രത്യാഘാതങ്ങൾ വലുതാണ്. പരാതിപ്പെടുന്നവർക്ക് സിനിമയിൽ വിലക്കേർപ്പെടുത്തും. ICCയെ പോലും ഭീഷണിപ്പെടുത്തും. എതിർത്താൽ അശ്ലീല ഭാഷയിൽ സൈബർ ആക്രമണവും നടത്തും.
സിനിമാ സെറ്റിൽ സ്ത്രീകൾക്ക് പ്രാഥമിക ആവശ്യത്തിന് പോലും സൗകര്യമില്ല. പലർക്കും തുണിമറയുണ്ടാക്കി മൂത്രമൊഴിക്കേണ്ട അവസ്ഥയാണ്. മൂത്രമൊഴിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ വെള്ളം കുടിക്കാതെ നിൽക്കും. കാരവൻ സൗകര്യങ്ങൾ നായകനും നായികയ്ക്കും മാത്രം. മറ്റു സ്ത്രീകളെ ശുചിമുറി ഉപയോഗിക്കാൻ പോലും അനുവദിക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യാത്രാ സമയത്തും താമസ സ്ഥലത്തും സ്ത്രീകൾ സുരക്ഷിതരല്ല. നടിയെ ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട കേസല്ല, പുറത്തു വന്നതിൽ ഒന്നു മാത്രം. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിൽ പോകാൻ കഴിയുന്നില്ല. കുടുംബത്തിലുള്ളവരെ ഒപ്പം കൊണ്ടുപോവേണ്ട അവസ്ഥയാണ്. ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുള്ള ചിത്രങ്ങൾ ചിത്രീകരിക്കാൻ സ്ത്രീകളെ നിർബന്ധിക്കും. ചിത്രീകരിച്ച ഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ പോലും ഭീഷണിയാണെന്ന് നടിമാർ പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നേരെയും പീഡനമുണ്ടാകുന്നു. പരാതി പറഞ്ഞതിനാണ് WCC അംഗങ്ങളെ സിനിമയിൽ നിന്നും വിലക്കിയത്. സിനിമാ മേഖലയിലെ ചിലർക്ക് അപ്രഖ്യാപിത വിലക്ക്. മാഫിയക്കെതിരെ പ്രതികരിക്കുന്ന ആണിനും പെണ്ണിനും അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തും. അവർ പിന്നെ മലയാള സിനിമയിൽ തല കാണിക്കില്ലെന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. പരാതി പറഞ്ഞാൽ കുടുംബാംഗങ്ങളെയും ഭീഷണിപ്പെടുത്തും. അമ്മയിൽ പരാതിപ്പെട്ടാൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. ചൂഷണത്തിന് ശ്രമിച്ചയാളുടെ ഭാര്യയായി അടുത്ത ദിവസം അഭിനയിക്കേണ്ടി വന്ന ഗതികേടിനെ കുറിച്ചൊരു നടി പറയുന്നത് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തലേ ദിവസം ആക്രമിച്ചയാളുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വരുമ്പോൾ മുഖം കാണുമ്പോഴുള്ള അസ്വസ്ഥത കാരണം 17 തവണ ടേക്ക് പോവേണ്ടി വന്നു. ഇതോടെ സംവിധായകൻ ശകാരിക്കുകയും ഇത് കണ്ട് അതിക്രമം കാണിച്ചയാൾ ചിരിക്കുകയുമായിരുന്നുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. WCCയിൽ അംഗത്വം എടുത്തതുകൊണ്ട് മാത്രം സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തായതായും പരാതിയുണ്ട്. രണ്ടാം നിര അഭിനേതാക്കൾക്ക് താമസം ലോഡ്ജുകളിലാണ്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ചൂഷണത്തിന് വിധേയമായവരിലുണ്ട്. മദ്യം, മയക്കുമരുന്ന്, ലഹരി ഉപയോഗം വ്യാപകം. ബോയ്സ് ക്ലബ്ബാണ് മലയാള സിനിമാ മേഖലയെന്നും ക്രിമിനൽ സംഘങ്ങളുടെ പിടിയിലാണ് മലയാള സിനിമയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കിടയിൽ മദ്യം, മയക്കുമരുന്നടക്കം ലഹരി ഉപയോഗം വ്യാപകമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അശ്ലീല ചുവയുള്ള പരാമർശം നേരിട്ടും ഫോണിലും കേൾക്കേണ്ടി വരും. കരാറിൽ എല്ലാ വിവരങ്ങളും കൃത്യമായി പറയുന്നില്ല. ഒരു നടിയോട് അഭിനയിക്കാൻ വരുന്നതിന് മുൻപ് നഗ്നത എത്രത്തോളം പ്രദർശിപ്പിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഒടുവിൽ ഷൂട്ടിംഗ് തുടങ്ങിയതിനു ശേഷം കൂടുതൽ നഗ്നത കാണിക്കാനും ലിപ് ലോക്ക് ചെയ്യാനും ആവശ്യപ്പെട്ടു. ഒടുവിൽ ഷൂട്ടിംഗ് ഉപേക്ഷിച്ച് നടിക്ക് പോവേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യമായ വേതനം നൽകാതിരിക്കൽ.
വേതനത്തിലെ സ്ത്രീ പുരുഷ അസമത്വം, സിനിമാ സാങ്കേതിക വിഭാഗങ്ങളിലേക്ക് സ്ത്രീകളെ കടന്നുവരാൻ അനുവദിക്കാതിരിക്കൽ, വഴങ്ങാത്തവർക്കും പ്രതികരിക്കുന്നവർക്കും നേരെ സൈബർ അറ്റാക്ക്, അവകാശങ്ങളെ സംബന്ധിച്ചും നിയമപരമായ പരിരക്ഷയെ സംബന്ധിച്ചും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള അജ്ഞത, നിയമപരമായ പരാതി പരിഹാര വിഭാഗത്തിന്റെ അഭാവം. ഇങ്ങനെ പ്രധാനപ്പെട്ട 17 പ്രശ്നങ്ങളും ചില പരിഹാര നിർദ്ദേശങ്ങളുമാണ് 233 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമാ നിർമ്മാണത്തിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയായി ഹേമ കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളിലൊന്ന്. മലയാള സിനിമയിലെ പുരുഷന്മാരായ എല്ലാ സിനിമാ പ്രവർത്തകരും ചൂഷകരല്ല എന്നും Hema Committee report വ്യക്തമായി പറയുന്നു. സ്ത്രീകളോട് മാന്യമായും മര്യാദയോടും പെരുമാറുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവർക്കൊപ്പം ജോലി ചെയ്യുന്നതിൽ സ്ത്രീകൾ വലിയ സുരക്ഷിതത്വമാണ് അനുഭവിക്കുന്നത്. അവർ നൽകിയ മൊഴിയിൽ ഛായാഗ്രാഹകരും സംവിധായകരുമെല്ലാം ഉൾപ്പെടുന്നു. തന്റെ സിനിമയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷ ഉത്തരവാദിത്വത്തോടെ നോക്കിക്കാണുന്ന ഒരു ഛായാഗ്രാഹകനെക്കുറിച്ചും സംവിധായകനെക്കുറിച്ചും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുമുണ്ട്. അവരുടെ സെറ്റുകളിൽ എല്ലാവരും അച്ചടക്കത്തോടെയാണ് പെരുമാറുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കേണ്ട അവസരങ്ങളിൽ അത്യാവശ്യമുള്ളവരെ മാത്രമേ സെറ്റിൽ നിൽക്കാൻ അനുവദിക്കൂ. മാത്രവുമല്ല, മറ്റുള്ളവർ കാണാതെ സെറ്റ് കവർ ചെയ്യും. അത് അഭിനയിക്കുന്നവരിൽ കൂടുതൽ സുരക്ഷിതത്വം തോന്നിപ്പിക്കും. പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും സ്ത്രീകളും പുരുഷന്മാരുമായ സിനിമാ പ്രവർത്തകരുമായി സംസാരിച്ചാണ് Hema Committee report തയ്യാറാക്കിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ തന്നെ സ്ത്രീകൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനും നിയന്ത്രണം ഏറ്റെടുക്കാനും പ്രത്യേക അധികാര കേന്ദ്രമില്ലാത്തതും ഒരു പോരായ്മയായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 31-നാണ് സർക്കാരിന് കൈമാറിയത്. നടി രഞ്ജിനി ഹൈക്കോടതിയിൽ സമർപ്പിച്ച തടസ്സ ഹർജി തള്ളിയതോടെയാണ് Hema Committee report പുറത്തുവന്നത്. ചൊവ്വാഴ്ച അവധിയായതിനാൽ കൂടിയാണ് റിപ്പോർട്ട് തിങ്കളാഴ്ച തന്നെ പുറത്തുവിട്ടത്.